തിരികെ വാർത്തയിലേക്ക്. അരക്കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച സഞ്ചരിക്കുന്ന കക്കൂസ് മാലിന്യ സംസ്കരണ യൂണിറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളാകുന്നു.
അരക്കോടി രൂപ ചെലവിട്ട് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം മാമാങ്കം നടത്തിയ പദ്ധതി പുറം ലോകം കാണാതെ മാസങ്ങളായി ടി കെ എസ് പുരം മാലിന്യ പ്ലാന്റിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. കൂടാതെ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കോട്ടപ്പുറം മാർക്കറ്റിൽ നിന്നും സംഭരിക്കുന്ന ജൈവ മാലിന്യം വളമാക്കി മാറ്റുന്ന സംസ്കരണ യൂണിറ്റിലെ ജീവനക്കാർക്ക് വേതനം നൽകാൻ കഴിയാതെ നിരവധി മാസങ്ങളായി പൂട്ടിക്കിടക്കുന്നത് മൂലം പരിസരവാസികൾക്ക് പകർച്ചവ്യാധികൾ പിടിപെട്ട് ചികിത്സ നേടേണ്ട സാഹചര്യമാണ് പരിസരത്തുള്ളതെന്നും വിവിധ വാർഡുകളിലെ ശുചീകരണ തൊഴിലാളികളെ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് മൂലം നഗരസഭാ വാർഡുകളിലെ പ്രവർത്തനം താളം തെറ്റുന്നു.
ഒരു വണ്ടി കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. KODUNGALLUR നഗരസഭ ഈ കക്കൂസ മാലിന്യം വീടുകളിൽ ചെന്നും അതുപോലെ തന്നെ കടകളിലൊക്കെ ചെന്ന് മാലിന്യം സംസ്കരിക്കുന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഏകദേശം അരക്കോടി രൂപ ചെലവ് ചെയ്ത് കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഒരു ഉദ്ഘാടന മാമാങ്കം കൂടി നടത്തിയിട്ടുള്ള അതിൻ്റെ ഒരു ബന്ധപ്പെട്ടുള്ള ഒരു വണ്ടിയാണ് ഇവിടെ കിടക്കുന്നത്. ഇതുവരെയും KODUNGALLUR നഗരസഭയ്ക്ക് ഇതിൻ്റെ ഈ പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ആകെ എട്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മാലിന്യ സംസ്കരണത്തിന് ബന്ധപ്പെട്ടിട്ട് ഇത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ബൗമ എന്നൊരു സംഘടനയോട് ബന്ധപ്പെട്ട് അതിനുമായിട്ട് എഗ്രിമെന്റ് ചെയ്തിട്ട് ആ എഗ്രിമെന്റ് പൂർണ്ണമാവാത്തതിൻ്റെ പേരിൽ KODUNGALLUR നഗരസഭ ഈ പദ്ധതി അവർ ഏറ്റെടുത്തിട്ടില്ല. അവരാണ് ഇതിൻ്റെ ടെക്നിക്കൽ സംവിധാനങ്ങൾ ചെയ്യുന്നത്. അത് KODUNGALLUR നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണ ഭരണസമിതി ഇതുവരെയും അതിനു വേണ്ട ഒരു നടപടി എടുക്കാനോ കാര്യക്ഷമമായിട്ട് അതിനകത്ത് ഇടപെടാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഭരണപരാജയമായിട്ടാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഇത് സി പി ഐയുടെ ആളുകളെ ഉൾപ്പെടുത്താണ്ട് സി പി എമ്മിൻ്റെ കഴിഞ്ഞ ചെയർമാൻ ജൈത്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ, കൈസാബ് ഉൾപ്പെടെയുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തുകയും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്ത്. അതായത് മാലിന്യ സംസ്കരണ യൂണിറ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് നാളെ മുതൽ ഇത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഇതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഒരു പത്രസമ്മേളനം നടത്തിയത്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ആറു മാസത്തോളമായി ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളെ എടുത്ത് നിരന്തരമായിട്ട് വാർഡുകളിൽ നിന്ന് വിളി വരികയാണ് ഈ മാലിന്യ സംസ്കരണ യൂണിറ്റ് വിട്ടുതരാനും പറഞ്ഞുകൊണ്ട്. നാലായിരം രൂപയാണ് നഗരസഭ ഇതിന് ഈ ചെലവ് വരുന്ന ഫണ്ട് അത് വീടുകളിൽ നിന്ന് തന്നെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഈടാക്കാൻ തീരുമാനിച്ചിട്ട്, അതുകൂടാതെ തന്നെ നഗരസഭ പുറത്ത് വരുന്ന പഞ്ചായത്തുകൾക്കാണ് ഇത് വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ ഏഴായിരം രൂപ. അങ്ങനെയാണ് അതിനൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ആ തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് ഇത് എന്താ പറയണത്, ഒരു ഒരു എന്താ പറയണ ഒരു ഭാർഗവി നിലയമാതിരി ഈ സാധനം ഇതിനൊരു ഭംഗി കൂട്ടാനായിട്ട് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഇത് വെച്ചിരിക്കുകയാണ്. അല്ലാണ്ട് അരക്കോടി രൂപ, ഒന്ന് രണ്ട് രൂപ ഒന്നുമല്ല, അരക്കോടി രൂപ ചെലവ് ചെയ്തിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്.
ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, O N Jayadevan, Reshmi Babu, Sivaram, Parameswarankutty എന്നിവർ പ്ലാന്റ് സന്ദർശിച്ചു.